ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഓണമൊക്കെ ഒരുക്കാൻ തുടങ്ങിയോ? എൻ്റെ ഓണം ഒരുക്കി തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. കഴിഞ്ഞ ഫെബ്രുവരി ലീവിന് വന്നപ്പോൾ വൃത്തിയാക്കിയിട്ട സ്ഥലമാണ്. ഈ വട്ടമായപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൊളായിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെ അല്ലേ, ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. പോച്ചയെല്ലാം പറിക്കണം, ഈ കൂടി കിടക്കുന്ന കരിയിലെല്ലാം വൃത്തിയാക്കി നല്ല സുന്ദര കുട്ടപ്പനാകണം. അപ്പോഴേ ഓണം വരുന്നു എന്നൊരു ഫീല് എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് കരിയിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരതിഥി നമ്മുടെ കണ്ണിൽ പെട്ടത്. സുന്ദരനൊരു അതിഥിയായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഇല പിച്ച് മാറ്റണമായിരുന്നു അവിടുന്ന്. അതുകൊണ്ട് കുറച്ചധികം ഇലയുള്ളിടത്തേക്ക് നമ്മുടെ അതിഥിയെ മാറ്റിയിട്ടുണ്ട്. പിന്നെ എല്ലായിടവും ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. അപ്പോൾ നമ്മുടെ ആയുധം കയ്യിലെടുത്തിട്ടുണ്ട്. നമുക്ക് തുടങ്ങിയാലോ? Ready, one two three start. ഈ വീഡിയോ കാണുന്ന സ്പീഡൊന്നും ശരിക്കും ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നമ്മൾ സ്പീഡ് കൂട്ടിയിട്ടേക്കാണ്. ശരിക്കും ഒരു പത്ത് മണിക്ക് തുടങ്ങിയ പരിപാടി തീർന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒന്നര ആയിട്ടുണ്ടാവും. അത്രയും സമയം എടുത്തിട്ടാണ് മൊത്തത്തിൽ വൃത്തിയാക്കിയത്. കാര്യം അത്യാവശ്യം നന്നായിട്ട് വേസ്റ്റും കരിയിലയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഈ കാച്ചിലില്ലേ, കാച്ചിൽ നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നത് എനിക്കറിയില്ല. ഈ കാച്ചിലിനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. എല്ലായിടവും പടർന്ന് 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 കയറും. ഇത് നമ്മൾ ഒരു നല്ല രീതിയിൽ കൃഷി ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എല്ലാത്തിലും പടർന്ന് പിടിച്ച് ബാക്കിയുള്ള കൃഷികളെയും കൂടെ നശിപ്പിക്കുന്ന ഒരു സാധനമാണ് കാച്ചിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ആവശ്യമില്ലാത്തടത്ത് പിടിച്ചിരുന്ന കാച്ചിലെല്ലാം ഞാനെടുത്ത് കളയുന്നുണ്ട്. അച്ഛൻ ചിലപ്പോൾ എന്നെ ഓട്ടിക്കും, എന്നാലും സാരമില്ല. ഇത് വെറുതെ ആവശ്യമില്ലാതെ എല്ലായിടത്തും കിടപ്പുണ്ട്. പിന്നെ ഈ കൊല വെട്ടിയിട്ട് കിടന്ന എന്താ നമ്മുടെ വാഴ, അതെല്ലായിടത്തും മാറ്റുന്നുണ്ട്. എല്ലായിടത്തും ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പോച്ചയാണ് കൂടുതലുള്ളത്. പോച്ചയും കരിയിലയാണ്. ഈ മാ പ്ലാവിൻ്റെ തന്നെ കരിയില കുറേ അടുത്തായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് വൃത്തിയാക്കി കുറേയൊക്കെ ദ്രവിച്ച് വളമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. പക്ഷേ ഓണമല്ലേ ഇനിയിപ്പോൾ അത് അങ്ങനെ തന്നെ ഇടണ്ട, നന്നായിട്ട് വൃത്തിയാക്കി ഇട്ടേക്കാമെന്ന് കരുതി. അങ്ങനെ അതെല്ലാം വാരിയിട്ട് ഞാൻ ഇടുന്നത് തെങ്ങിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. തെങ്ങിൻ്റെ മൂട്ടിൽ വളമായിട്ടാണ് ഇടുന്നത്. പിന്നീട് അവിടെ നിന്ന് പോച്ചെല്ലാം പറിക്കുന്നുണ്ട്. അത്യാവശ്യം ഒത്തിരി കൂടി കിടന്ന കരിയിലെല്ലാം അവിടെ നിന്നെടുത്ത് മാറ്റിയിട്ടാണ് വൃത്തിയാക്കുന്നത്. ഓണാകുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക വൈബ് കയറുമല്ലോ. എല്ലായിടവും വൃത്തിയാക്കണം, എല്ലായിടവും നീറ്റായിട്ടിരിക്കണം. അത് ഓ തിരുവോണത്തിന് അതിഥികളാരും വരാനില്ലെങ്കിലും ഓണം നമുക്ക് ഭയങ്കര സ്പെഷ്യലാണ്. ആ ഓണക്കാറ്റൊക്കെ നന്നായിട്ട് അടിക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. എനിക്ക് കുക്കിങ്ങിനേക്കാളും വലിയ ഇഷ്ടമുള്ള പരിപാടിയാണ് ക്ലീനിങ്. ഒരു പുരയിടം മൊത്തം ക്ലീനാക്കി ഇടാൻ പറഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. നേരെ തിരിച്ചൊരു മീൻകറി ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഞാൻ അത്ര ഹാപ്പി ആയിരിക്കില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അപ്പം എല്ലാവർക്കും അത് ചൂസ് ചെയ്യാനുള്ളൊരു അവകാശമുണ്ട്. പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമ്മളെല്ലാം പഠിച്ചിരിക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഈ പുരയിടമൊക്കെ വൃത്തിയാക്കാനാണെങ്കിൽ ഇപ്പോൾ വിളിക്കുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ ആയിരം രൂപയും രണ്ടായിരം രൂപയൊക്കെ ചോദിക്കുന്നവരുണ്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമുക്ക് തന്നെ ചെയ്യാവുന്ന പണികളേ ഉള്ളൂ ശരിക്കും ഇതൊക്കെ. അത് ഈ കുഞ്ഞുനാൾ തൊട്ട് അച്ഛച്ചൻ ചെയ്യുന്നതും അച്ഛൻ ചെയ്യുന്നതും ഒക്കെ കണ്ടു പഠിച്ചിട്ട് എനിക്ക് ഈ പണിയൊക്കെ ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതായത് ഇത്രയും സ്ഥലം ക്ലീൻ ചെയ്തത് ഞാനാണല്ലോ എന്നാലോചിക്കുമ്പോൾ കിട്ടുന്നൊരു പ്രത്യേക സുഖമില്ലേ. ഒരുപാട് വലിയ കാര്യങ്ങളിൽ നിന്നല്ല, ചുറ്റുമുള്ള ചെറിയ കാര്യങ്ങളിൽ നിന്നും സന്തോഷം കണ്ടെത്താൻ നമ്മൾ പഠിക്കണം. അത്തരത്തിൽ ഞാൻ കണ്ടെത്തിയൊരു സന്തോഷമാണ് ഈ ക്ലീനിങ്. ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ ഇത് എങ്ങനെയായിരുന്നു എന്ന്. ഇപ്പോൾ ഇത്രയും ക്ലീൻ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓണമൊരുക്കം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങളെല്ലാം ഒരുക്കി തുടങ്ങിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. ബൈ.